അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൊട്ട് മുമ്പുണ്ടായിരുന്ന കാലഘട്ടം, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷം ഡാർക്ക് ഏജ് എന്ന് വിശേഷിപ്പിക്കാറുള്ള ആ ഒരു കാലഘട്ടം തികച്ചും അനീതിയുടെയും അക്രമത്തിന്റെയും ഒരു കാലഘട്ടമായിരുന്നു. അർഹമായിരിക്കുന്ന നീതി ലഭിക്കാതെ, അർഹമായ മാന്യത ലഭിക്കാതെ അനീതിയിൽ അകപ്പെട്ടുകൊണ്ട് ജീവിക്കേണ്ടി വന്നിരുന്ന ഒരു കാലഘട്ടം. ഇതുപോലെ തന്നെയാണ് ഇന്നും ലോകം നീതിക്ക് വേണ്ടി കേഴുകയാണ്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയും പോലെ നമ്മുടെ കുടുംബങ്ങളിലാണെങ്കിലും നമ്മുടെ മറ്റു ജോലി സ്ഥലങ്ങളിലാണെങ്കിലും മറ്റു ജീവിതത്തിന്റെ ഏത് അഖില നിഖില മേഖലകളിലാണെങ്കിലും ശരി, നീതി ലഭിക്കാൻ കഴിയാതെ വളരെയധികം മാനസികമായും അല്ലാതെയും ഒക്കെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കർഹമായിരിക്കുന്ന നീതി ലഭിക്കണമെങ്കിൽ, അർഹമായ സ്വീകാര്യത ജനഹൃദയങ്ങളിൽ നമുക്ക് ലഭിക്കണമെങ്കിലൊക്കെ തന്നെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ നാമങ്ങളുടെ കൂട്ടത്തിലെ യാ അദ്ലു ഐനാണ്. യാ അദ്ലു, യാ അദ്ലു എന്ന പരിശുദ്ധമായ ആ നാമം ഉരുവിട്ടുകൊണ്ട് ഉച്ചരിച്ചുകൊണ്ട്, ധാരാളം ഉച്ചരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ചോദിക്കുക. അർഹമായിരിക്കുന്ന നീതി, അർഹമായിരിക്കുന്ന പരിഗണന, സ്വീകാര്യത ഒക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.